മെന്ററായിട്ട് വെച്ചെന്ന് പറഞ്ഞ് ജീവിതകാലം മൊത്തം ആജീവനാന്ത മെന്റർ എന്ന് വല്ലതും ഉണ്ടോ? മറ്റേ എൻ ജി ഒ കരുണാകരൻ പിള്ളയുടെ കാര്യം പറഞ്ഞ കണക്കല്ലേ ആജീവനാന്ത പ്രസിഡന്റ് എന്നുള്ള സംവിധാനമൊന്നും ഇല്ലല്ലോ. ഓ മെന്റർഷിപ്പ് എന്നൊക്കെ പറയുന്ന കണക്കല്ലേ. അപ്പം മെന്റർഷിപ്പ് എന്ന് പറഞ്ഞാൽ ആജീവനാന്ത മെന്ററൊന്നുമില്ല.
അതെ അതെ, കൊള്ളാം കൊള്ളാം, നല്ല നല്ല ഉത്തരം, നല്ല ഉത്തരം.
മെന്റർമാർ മാറും ഓരോ കാലഘട്ടങ്ങളിൽ കമ്പനിയുടെ ഗ്രോത്ത് അനുസരിച്ച്.
എല്ലാ ഡോക്ടർ ജയരാജ്, ഡോക്ടർ ജയരാജ് ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ ഞാൻ. അങ്ങനെയാണെങ്കിൽ അല്ല അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ളൊരു സ്ഥാപനം തുടങ്ങാൻ വീണ വിജയൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ് സാർ?
തീർച്ചയായിട്ടും അതിനകത്ത് എന്താ സംശയം എന്താ?
ഒരു സ്ഥാപനമൊക്കെ തുടങ്ങാൻ എന്താണ് അവരുടെ ക്വാളിഫിക്കേഷൻ പറ. I T ഫീൽഡിൽ എത്ര കാലം അവർ പ്രവർത്തിച്ചിട്ടുണ്ട് അത് പറ.
അവർ എം സി എ ആണെന്നാണ് എൻ്റെ അറിവ്.
ആ
മാസ്റ്റേഴ്സ് ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. ആർക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും സ്റ്റാർട്ടപ്പ് ഇവിടെ തുടങ്ങാം. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കേരളത്തിനെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് വരെ എടുത്തു പറയുന്നത് നമ്പർ ഓഫ് സ്റ്റാർട്ടപ്പ് കൂടുതലാണ്, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അതിനുള്ള. അപ്പം സ്റ്റാർട്ടപ്പ് ആർക്ക് വേണമെങ്കിലും തുടങ്ങാം. അത് I T രംഗത്ത് എത്രയോ കമ്പനികളുണ്ട് ഇവിടെ സ്റ്റാർട്ടപ്പ് തുടങ്ങും. ചിലത് ഫങ്ഷനിങ് ആണ്, ചിലത് നോൺ ഫങ്ഷനിങ് ആണ്, ചിലത് റവന്യൂ ഉണ്ടാക്കുന്നുണ്ട്, ചിലത് റവന്യൂ ഉണ്ടാക്കുന്നില്ല.
സ്റ്റാർട്ടപ്പ് തുടങ്ങിക്കോട്ടെ, ക്വാളിഫിക്കേഷൻ വേണ്ടേ സാർ? എക്സ്പീരിയൻസ് വേണ്ടേ? ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് വേണ്ടേ?
ഇതിപ്പം വീണ വിജയൻ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്.
വഴിയെ പോകുന്ന ഒരാൾക്ക് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറ്റുമോ?
എക്സ്പീരിയ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതാണ് പിന്നെ പിന്നെന്താണ്, അവർക്ക് അത്യാവശ്യം എം സി എ ഡിഗ്രി ഉണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് തുടങ്ങിക്കൂടെ?
വഴിയെ പോകുന്ന ഒരാൾക്ക് സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറ്റുമോ? എക്സാലോജിക് പോലുള്ളൊരു കമ്പനി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവർ നേരത്തെ ഇവർ നേരത്തെ ഇവർ ഇവർ അല്ല, ഇവരുടെ കളരി ഏതായിരുന്നു?
അവർക്ക് ഇത്ര വർഷം വർക്ക് ചെയ്ത് വേറെ കമ്പനികളിൽ ജോലി ചെയ്തിട്ടുണ്ടോ?
രവി പിള്ളയുടെ സ്ഥാപനമായിരുന്നു അല്ലേ? അങ്ങ് എന്തോ something R P technologies, yes. അവിടെ ഇവരുടെ പോസ്റ്റ് എന്തായിരുന്നു? ഈ അല്ല മോശം അല്ല, ഞാൻ മോശം കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെന്താ മോശം കമ്പനിയാ? മോശം കമ്പനിയാണോ അത്?
ഞാൻ ചോദിക്കുന്നത് ഈ ഈ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസൊക്കെ പഠിച്ച് പുറത്തിറങ്ങിയ ഒരാൾ എങ്ങനെയാണ് സാർ പെട്ടെന്ന് അതിൻ്റെ തലപ്പത്തെത്തുന്നത്?
ആ
നിങ്ങളെത്തുമോ? നിങ്ങൾ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ഈ ഇത് പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ജോലി, ആ ഒരു മിനിറ്റ്, നിങ്ങൾക്ക് ജോലി ജോലിയൊക്കെ കിട്ടി, നിങ്ങൾ നിങ്ങൾ പെട്ടെന്ന് കോളേജിൻ്റെ പ്രിൻസിപ്പളാവോ?
സ്വന്തമായിട്ടൊരു കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ പ്രസിഡന്റ് ആയിക്കൂടെ? എനിക്ക് അതിൻ്റെ ചീഫ് ഓപ്പറേറ്റീവ് ഓഫീസർ ആവാം.
നിങ്ങൾ കോളേജിൻ്റെ പ്രിൻസിപ്പളാവോ? നിങ്ങളെ ആക്കുവോ? ആക്കുവോ?
അങ്ങനെയല്ലല്ലോ, ഇത് കമ്പനി തുടങ്ങുന്നുണ്ട്. ഞാൻ തുടങ്ങുന്ന കമ്പനിക്ക് ആരായിരിക്കണം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, ആരാണ് ചീഫ് ഓപ്പറേഷൻ ഓഫീസർ, ആരാണ് മാർക്കറ്റിംഗ് മാനേജർ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്തെ എം ജി കോളേജിൽ അധ്യാപകനാണ്, നിങ്ങൾ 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 അസോസിയേറ്റ് പ്രൊഫസറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടാവും, അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങൾക്ക് ഓരോ തസ്തിക തരുന്നത്.
ഇത് അങ്ങനെ അല്ലല്ലോ. ഇത് അത് ഇതെന്താണിത്?
ആ
ഇത് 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 കടലും കടലാടിയും പോലുള്ള വ്യത്യാസമല്ലേ ഇത്?
ഒരിക്കലുമല്ല, അല്ല, അങ്ങനെ കടലും കടലാടിയൊന്നും പോലുള്ള വ്യത്യാസമൊന്നുമില്ല.
അങ്ങനെ ഒരു സിസ്റ്റം ആണോ? അങ്ങനെ ഒരു ഹൈറാർക്കിക്കൽ ഓർഡറുള്ള സ്ഥലമാണോ ഒരു കമ്പനി എന്ന് പറയുന്നത്? ഒരു കമ്പനി ഒരാൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ആ കമ്പനിയുടെ ആ ജനറൽ മാനേജർ അയാളായിരിക്കും.
നോ, ഞാനിപ്പോഴും ചോദിക്കുന്നത്
ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ജനറൽ മാനേജർ ആയിട്ട് അയാൾ തന്നെ ആയിരിക്കും. ചീഫ് ഓഫീസ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് വേറൊരാളായിരിക്കും. ഇപ്പം ജനം ടി വിയുടെ തന്നെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്, ചീഫ് ഓപ്പറേറ്റീവ് ഓഫീസർ, ഇവരെല്ലാം ഹൈറാർക്കിക്കൽ ഓർഡറിലൂടെ കയറി വന്നവരാണോ?
ക്വാളിഫിക്കേഷൻ വേണം സാർ, ക്വാളിഫിക്കേഷൻ വേണം, എക്സ്പീരിയൻസ് വേണം. ആ എക്സ്പീരിയൻസ് ക്വാളിഫിക്കേഷൻ വീണാ വിജയൻ ഉണ്ടോ?
അല്ലല്ലോ.
നിങ്ങൾക്ക് നിങ്ങളുടെ നെഞ്ച് കൈവച്ച് പറയാൻ പറ്റുമോ ആ ക്വാളിഫിക്കേഷൻ ഉണ്ടതാ?
ഈ ഇൻവെസ്റ്റ് ചെയ്യാൻ പണമുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം അടിസ്ഥാന വിദ്യാഭ്യാസമുണ്ട്, എം സി എ ഉണ്ട് അവർക്ക്.
പിണറായി വിജയന്റെ മകളായതുകൊണ്ട് മാത്രം ആർ പി ടെക്നോളജീസിന്റെ തലപ്പത്തെത്തി. മാത്രമല്ല, പിണറായി വിജയന്റെ മകളായതുകൊണ്ട് മാത്രം എക്സാലോജിക് എന്നൊരു കമ്പനി തുടങ്ങി.
അങ്ങനെയൊന്നും പറഞ്ഞ് പഠിക്കല്ലേ.
ഇതിനൊക്കെയുള്ള പണം എവിടുന്നാണ് സാർ?
അത് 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 ശരിയല്ല.
പറ, പണം എവിടുന്നാണ്?
ആ ഒരു ആരോപണം ശരിയല്ല. ആ ഒരു ആരോപണം അത് അടച്ചാക്ഷേപിക്കലാണ്.
പണം എവിടുന്നാണ് പറ. കമല ടീച്ചറുടെ പെൻഷൻ കൊണ്ടൊന്നും പെൻഷൻ കൊണ്ടൊന്നും എക്സാലോജിക് പോലുള്ളൊരു സ്ഥാപനം തുടങ്ങാൻ പറ്റില്ല.
അത് അത് ഏതാണ്? അതിനുവേണ്ടി ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലല്ലോ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതിന്.
അതൊക്കെ പൊതുസമൂഹത്തെ, പൊതുജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് അരി ആഹാരം കഴിക്കുന്നവർക്കറിയാം ഡോക്ടർ ജയരാജ്.
എനിക്കറിഞ്ഞൂടാ, ഞാൻ അതിൻ്റെ ഓഫീസൊന്നും കണ്ടിട്ടില്ല.
അപ്പോൾ ഇത് മൊത്തം ദുരൂഹമായിട്ടുള്ള ഒരു ഇടപാടാണ്. ആ ദുരൂഹമായിട്ടുള്ള ഇടപാടുകളിൽ ഓരോ ഇടപാടും സത്യം പുറത്തു വരുമ്പോൾ നിങ്ങളിങ്ങനെ അന്താളിച്ച് നിൽക്കും.
ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് അരിയാഹാരം കഴിക്കാറില്ല, ചപ്പാത്തിയാണ് കഴിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഇ ഡി ഇനി ക്ലിഫ് ഹൗസിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും എത്ത അല്ല എത്തണം എന്നാണോ ആഗ്രഹിക്കുന്നത്, എത്തും എന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഒരു അന്താളിപ്പുമില്ല, ഒരു അന്താളിപ്പുമില്ല. ക്ലിഫ് ഹൗസിലോ അറസ്റ്റ് ചെയ്യോ ജയിലിലിടോ എന്ത് വേണമെങ്കിൽ ചെയ്യുന്നേ.
ആ
ഇതിനകത്ത് യാതൊരു സംശയമില്ല. ആർക്കും ഇവിടെ ഭയമൊന്നുമില്ല. ഇവിടെ ഭയക്കുന്നത് ബി ജെ പി ആണ്, ഭയക്കുന്നത് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള വിഷയമാണ്. അത് തിരിച്ചു കൊടുക്കാൻ പറയുന്നത് ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാവുന്ന വിഷയമാണ്. അത്തരം വിഷയങ്ങളിൽ നിന്ന് മാറ്റാൻ വേണ്ടി, ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നതെന്ന് എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന, വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
സി പി എമ്മിൻ്റെ ആസ്തി ഉണ്ടാക്കിയത് സി പി എമ്മിൻ്റെ ആസ്തി ഉണ്ടാക്കിയത് ബക്കറ്റ് പിരിവിൽ നിന്ന് മാത്രമാണോ ഡോക്ടർ ജയരാജ്?
പിന്നീട് എനിക്ക് രണ്ട് മൂന്ന് മറുപടിയും കൂടെ പറയാനുണ്ട്, അതിനൂടെ ഒരു അവസരം തരുമോ?
അല്ല, സി പി എം ആസ്തി ഇത്രയും ആസ്തി ഉണ്ടാക്കിയത് ബക്കറ്റ് പിരിവിൽ നിന്ന് മാത്രമാണോ?
അത് അത് ഞാനൊന്ന് പറയട്ടെ, ഒന്ന് ഞാൻ പറയട്ടെ.
ആണോ? സാന്റിയാഗോ മാർട്ടിൻ ദേശാഭിമാനിക്ക് വാരിക്കോരി കൊടുത്തില്ലേ? എത്ര കോടികൾ എത്ര വർഷം മുമ്പ് കൊടുത്തു?
തീർച്ചയായിട്ടും ലെവിയും വരിയൊക്കെ ചേർത്ത് തന്നെയാണ് ഇത്രയൊക്കെ ആസ്തി ഉണ്ടാക്കിയത്.
ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ മുന്നിലില്ലേ? നിങ്ങളിപ്പോൾ ഇലക്ടറൽ ബോണ്ട് ഇലക്ടറൽ ബോണ്ട് എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ നിങ്ങളത് അവതരിപ്പിക്കുന്നു.
അത് തിരിച്ചു കൊടുത്തല്ലോ, പരസ്യത്തിന് മേടിച്ച പൈസ തിരിച്ചൊക്കെ കൊടുത്തു. ആ പ്രശ്നം സെറ്റിൽ ചെയ്തതാണ് എത്രയോ വർഷത്തിന് മുമ്പ്.
നിങ്ങൾക്ക് എവിടുന്നാണ് സാർ ഇവിടെ ഈ ഈ അല്ല ഈ ഈ ഒരു ഈ ഒരു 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 വളരെ ഈ ഒരു വളരെ കൊച്ചു മേഖലയിൽ മാത്രം ഒതുങ്ങിക്കഴിയുന്ന ഒരു പാർട്ടിക്ക് എത്ര കോടികളുടെ ആസ്തിയാണ്?
ഇലക്ട്രൽ ബോണ്ടിനെ നിങ്ങൾ ആന പാറുന്ന കാര്യം പറയുന്നുണ്ട്, ശീല പാറുന്ന കാര്യം പറയല്ലേ? നിങ്ങൾ കാറ്റത്ത് കൊടുങ്കാറ്റടിച്ച് ആന പാറിപ്പോയെന്ന് പറയുന്നുണ്ട്, ശീല പാറിയ കഥ കണക്ക് പറയല്ലേ വിടുന്നുണ്ട്. അത് ന്യായമായ കാര്യമല്ല. അത് അതൊരുമാതിരി എന്തൊരു കമ്പാരിസൺ ആണ് ഇതൊക്കെ, എന്തൊരു കമ്പാരിസൺ ആണ് ഇതൊക്കെ, എന്തൊരു കമ്പാരിസൺ ആണ് നടത്തുന്നത്?
ഈ ആസ്തികൾ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയത്? നിങ്ങൾക്ക് സ്വന്തമായി ഓഫീസുകൾ, ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസുകൾ, ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ, ഏരിയ കമ്മിറ്റി ഓഫീസുകൾ, ഇതൊക്കെ നിങ്ങൾ ബക്കറ്റ് പിരിവിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയതാണോ?
എത്ര കോടി രൂപയുടെ ആസ്തിന്നോ?
ആണോ? ആ പിരിവിൽ നിന്ന് മാത്രമാണോ?
ഇത് ജനങ്ങളുടെ നിന്ന് പിരിച്ചെടുത്ത പണം കൊണ്ടാണ്, ഞാനും എൻ്റെ തൊഴിലാളികളും കൊടുക്കുന്ന പണം കൊണ്ടുണ്ടാക്കിയ പാർട്ടിയാണ്.
നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നും, നിങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്നും നിങ്ങൾ ഇതുവരെ സംഭാവന സ്വീകരിച്ചിട്ടില്ലേ?
അല്ലാതെ ആരുടെയും കയ്യിൽ നിന്ന് ബോണ്ട് മേടിച്ചിട്ടൊന്നും ഉണ്ടാക്കിയ പാർട്ടിയൊന്നും അല്ല.
ആ മസാല മസാല ബോണ്ട വാങ്ങിയതിൽ ഇപ്പോൾ ഒരാളെ വീണ്ടും E D E D summons അയച്ചിട്ടുണ്ട്.
ആരുടെ കയ്യിൽ നിന്ന്
നിങ്ങളുടെ മടിയിൽ കനമില്ലെങ്കിൽ ഇ ഡിയുടെ മുമ്പിൽ എന്തിനാ ഹാജരാകാൻ ഇത്ര വലിയ വിഷമം?
മസാല ബോണ്ടും ഇലക്ട്രൽ ബോണ്ടുമായിട്ട് എങ്ങനെയാണ് ഇക്വേറ്റ് ചെയ്യുന്നത്?
എന്തിനാ ആ ഇലക്ട്രൽ ബോണ്ട് പോലെ മസാല ബോണ്ടിൽ മസാല ബോണ്ടിൽ മസാല ബോണ്ടിൽ അന്യായമായി അവിഹിതമായി ഒന്നും നടന്നിട്ടില്ലെങ്കിൽ എന്തിനാണ് സാർ ഇ ഡി എത്ര കാലമായി സമൻസ് അയക്കുന്നു?
താങ്കൾ പറഞ്ഞു ജയിക്കാനാണെങ്കിൽ എന്ത് വേണമെങ്കിൽ പറയാം, പറഞ്ഞു ജയിക്കാനാണെങ്കിൽ എന്ത് വേണേൽ പറയാം. എനിക്കതിനകത്ത് എനിക്ക് ഇത്തരം വിദണ്ഡവാദങ്ങൾക്ക് മറുപടിയില്ല.
എന്താ ഐസക്കിന് എന്താ ഭയം?
ഒരു അന്യായമില്ല. London stock exchange London stock എക്സ്ചേഞ്ചിൽ ചെന്നിട്ടാണ് മസാല ബോണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ എല്ലാ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് മസാല ബോണ്ട് എടുത്തത്.
Isaac എന്താ പേടിക്കുന്നേ? ഐസക് ഏപ്രിൽ രണ്ടിന് ഇ ഡിയുടെ മുമ്പിൽ ഹാജരാകുവോ? ഹാജരാകുവോ? ഐസക് ഇ ഡിയുടെ മുന്നിൽ ഹാജരാകുവോ? ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ മടിയിൽ കനമില്ലെങ്കിൽ doctor T M Thomas Isaac April രണ്ടാം തീയതി ഇ ഡിയുടെ മുന്നിൽ ഹാജരാകുവോ?
മസാല ബോണ്ടിനെയും കിഫ്ബിയെയും കടമെടുപ്പിന്റെ പരിധിയിൽ കൊണ്ടുവന്നത് കേന്ദ്ര സർക്കാരാണ്. കാൻഡിഡേറ്റ് ആണ്, സമയവും സൗകര്യമുണ്ട്, ചിലപ്പോൾ ഹാജരാകുമായിരിക്കും.
ആ അതിപ്പോഴല്ലേ ആയത്, ഇപ്പോഴല്ലേ ആയത്.
അല്ലെങ്കിൽ എന്ത് കാരണത്തിനാണ് ഹാജരാകുന്നതെന്നുള്ള റീസൺ എന്താണ് റീസൺ എന്ന് കാണിക്കാത്ത എന്തുകൊണ്ടാണ്?
എത്ര തവണയായി സമൻസ് അയക്കുന്നത്? അപ്പോൾ നിങ്ങളെല്ലാ വൃത്തികേടുകളും ചെയ്യുന്നുണ്ട്, അത് ഓരോന്നായി പുറത്ത് വരുന്നുണ്ട്.
എന്താണ് അതിന്റെ റീസൺ എന്ന് പറയാത്ത എന്തുകൊണ്ട്? എന്ത് കാരണത്തിനാണ് ചുമ്മാ ഒരാളെ പോലീസ് വിളിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോവോ?
അപ്പോൾ അത് നിങ്ങൾക്ക് ഭയമുണ്ട്. പക്ഷെ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ കേന്ദ്ര ഏജൻസികളെ ഇറക്കി ചില ചില ഗിമ്മിക്കുകളൊക്കെ നടത്തുന്നു.
ഒരു ഭയവുമില്ല. ഭയമുള്ളത് ബി ജെ പിക്കാണ്, അധികാരത്തിൽ തുടരാൻ പറ്റുമെന്നുള്ള ഭയം.
ആ രാഷ്ട്രീയ പ്രതിയോഗികളെ ഒതുക്കാനുള്ള തന്ത്രമാണ് എന്ന വ്യാഖ്യാനത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പാവം പാവം അണികളെ, നേരത്തെ അണികളെ കുറിച്ച് പറഞ്ഞല്ലോ, ഷോൺ ജോർജ് പറഞ്ഞല്ലോ, ആ പാവം അണികളെ നിങ്ങൾക്ക് ഇപ്പോൾ പറ്റിക്കാം, പക്ഷേ എന്നും പറ്റിക്കാമെന്ന വ്യാമോഹം നിങ്ങൾക്ക് വേണ്ട.
ഒരു ഗിമ്മിക്കും ഇല്ല ഇതിനകത്തെങ്ങും, ഇതിനകത്തെങ്ങും ഒരു ഗിമ്മിക്കും ഇല്ല.
ഡോക്ടർ ജയരാജ്.
ആ.